പട്ടാമ്പിയിൽ കാറും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല.
മേലെ പട്ടാമ്പി ജംഗ്ഷനിൽ കാറും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് അപകടം. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. പെരിന്തൽമണ്ണ റോഡിൽ നിന്നും വരികയായിരുന്ന ടോറസ് ലോറിയും കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. മേലെ പട്ടാമ്പി ജംഗ്ഷനിൽ പാലക്കാട് റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് അപകടം. ഇരുവാഹനങ്ങളും ഒരേ ദിശയിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. പാലക്കാട് റോഡിലേക്ക് തിരിയുമ്പോൾ ഇടതുവശത്തുകൂടെ പോവുകയായിരുന്ന കാറിൽ ലോറി ഇടിക്കുകയും നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ റോഡരികിലെ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു നിൽക്കുകയുമായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. സംഭവത്തിൽ ആളപായമില്ല. അപകടത്തെ തുടർന്ന് പാതയിൽ നേരിയ ഗതാഗത തടസ്സം നേരിട്ടെങ്കിലും നാട്ടുകാരും പോലീസും ചേർന്ന് കാർ അരികിലേക്ക് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.